എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾ ഈ 2024 മെയ് 22-ന് ശേഷം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം 20 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിൽ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ലഭിക്കുന്നത്, നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായി കാർഡിൽ മൊത്തം 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണുള്ളത്. വെള്ള റേഷൻ കാർഡിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ കാർഡിൽ ആകെ 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. മറ്റൊരു വിഹിതവും റേഷൻ കടയിൽ നിന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇനി വൈദ്യുതീകരിക്കാത്ത വീടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. മുൻ മാസങ്ങളിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ അത് വാങ്ങാൻ കഴിയുന്നതാണ്. അത് വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് മാത്രമാണ്. വൈദ്യുതീകരിച്ച വീടുള്ളവർക്ക്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മണ്ണെണ്ണ ഇല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നീല വെള്ള റേഷൻ കാർഡാണ് നിങ്ങളുടെ കൈവശം ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. അത് തെറ്റിക്കുന്ന ഒരു മാനദണ്ഡങ്ങളിലും നിങ്ങൾ പെടുന്നില്ല. ഉദാഹരണത്തിന് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടില്ല, 4 ചക്ര വാഹനമില്ല, 2 ഏക്കറിലധികം പുരയിടമില്ല, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം ഇല്ല. അതുപോലെ തന്നെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലിക്കാരോ പെൻഷൻകാരോ നിങ്ങളുടെ കാർഡിൽ ഇല്ല. ഇങ്ങനെയെങ്കിൽ നിങ്ങൾക്കും മുൻഗണനാ കാർഡിന് അർഹതയുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. പക്ഷേ വെറുതെ അപേക്ഷിച്ചാൽ പോരാ, അതിന് കൃത്യമായിട്ടുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് മുൻഗണന റേഷൻ കാർഡ് അനുവദിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ക്ലേശതകൾ ഉണ്ട് എങ്കിലും അതിൻ്റെ എല്ലാം രേഖകൾ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വനിതകൾ, ഗൃഹനാഥകളായിട്ടുള്ളവർ, സർക്കാരിൻ്റെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, ഇവരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ അപേക്ഷയോടൊപ്പം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു അംഗത്തിന് ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ട് എങ്കിൽ ആ രോഗങ്ങളുടെ വിവരവും അപേക്ഷയോടൊപ്പം വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടില്ല, ഓഫ്ലൈൻ അപേക്ഷകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് എല്ലാ മാസവും ഉണ്ട്. 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെ ഓഫ്ലൈൻ അപേക്ഷകൾ നൽകാം. പക്ഷേ അത് എല്ലാവർക്കും സാധിക്കില്ല. ഗുരുതര രോഗം ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, നമുക്കറിയാം റേഷൻ കടയിൽ നിന്നും നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വളരെ കുറച്ച് അരിവിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ വിതരണം ചെയ്യുന്ന കെ റൈസ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ലോക്സഭാ ഇലക്ഷന് മുമ്പ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഭാരത് റൈസും നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ വാങ്ങാവുന്നതാണ്. അത് എല്ലാ സ്ഥലത്തുനിന്നും കിട്ടില്ല. നാഫെഡ് പോലുള്ള വിവിധ ഏജൻസികളുടെ ഔട്ട്ലെറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ ഭാരത് അരിയുടെ മൊബൈൽ വാഹനങ്ങളിൽ നിന്നും മാത്രമാണ് ലഭിക്കുന്നത്. ഓൺലൈനായി ഇതിൻ്റെ വിൽപ്പന ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും കേരളത്തിൽ ഇതുവരെ ഇത് ആരംഭിച്ചിട്ടില്ല. അതുപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതുകൂടി വാങ്ങാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.